ഭക്തി ഒന്ന് മാത്രമാണ് മുക്തിക്ക് ആധാരമെന്ന് ഉള്ളതിൻ്റെ അർത്ഥം ചെറുതായിട്ട് മനസ്സിലാകുന്നു. കാര്യം നമ്മൾ ലൗകിക ജീവിതത്തിലൊക്കെ ഓരോ ആഗ്രഹങ്ങൾക്ക് പിന്നാലെയൊക്കെ പായും. കുറേ സമ്പത്തുണ്ടാക്കണം, അല്ലെങ്കിൽ ഒരാളുടെ സ്നേഹം പിടിച്ചു പറ്റണം, നല്ലൊരു ബന്ധം സ്ഥാപിക്കണമെന്നൊക്കെ ഉള്ള ആഗ്രഹത്തോടെ മനുഷ്യർ പരക്കം പായും. പക്ഷെ അത് കിട്ടിക്കഴിയുമ്പോഴൊരു നിർവൃതി ഉണ്ടാകും അവർക്ക്. അപ്പം ഒരു ഒരാൾ കുറേ കാശ് സമ്പാദിക്കുമ്പോൾ ആ സംതൃപ്തി കിട്ടുമെങ്കിൽ അത് വളരെ അപൂർവമാണ്. അതിലും അവർ സംതൃപ്തിപ്പെടുകയില്ല. അഥവാ ഇപ്പോൾ ഒരു നല്ല ഒരു സ്നേഹബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, ഒരു മുക്തി, ശാന്തി. അതുവഴിയും കിട്ടുന്നത് ഒരു ശാന്തി കിട്ടും. പക്ഷെ അതിന് ഒരുപാട് നമ്മൾ ലൗകിക സുഖത്തിന് പിന്നാലെ പായണം. എന്നിട്ട് അതിൽ നിൽക്കുകയില്ല. ഒരു ഇത് കിട്ടുമ്പോൾ വീണ്ടും വീണ്ടും കിട്ടണമെന്നുള്ളൊരാഗ്രഹം. പക്ഷെ ആ ഒരു ചെറിയൊരു സന്തോഷമില്ലേ, ആ ആനന്ദം, അതാണ് ഭക്തിയിലൂടെ നമുക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ അതേ ഫീലിങ്ങാണ് ഇപ്പം കുറേ കാശ് സമ്പാദിക്കുമ്പോൾ ഒരു മനുഷ്യനുണ്ടായേക്കാവുന്ന സംതൃപ്തി, അല്ലെങ്കിലൊരു നല്ലൊരു വിവാഹബന്ധം, അല്ലെങ്കിലൊരു സ്നേഹബന്ധത്തെ കിട്ടുമ്പോഴുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തി, അത് ആ ഒരു അത് അതിൻ്റെ അവസാനം ഭക്തി, ആനന്ദം, അതിലും ഒരു ആനന്ദം കിട്ടും. അതൊരു ജെന്യുവിനായിട്ടുള്ള ഇതാണെങ്കിൽ അപ്പോൾ അത് തന്നെയാണ് ഈ ഭക്തി. അപ്പോൾ നമുക്ക് നേരെ ഈശ്വരനിലേട്ടങ്ങ് ചെന്നാൽ ഭക്തി വാങ്ങിക്കുന്നതല്ലേ ഈ ലൗകിക ആഗ്രഹങ്ങളുടെയും ആക്രാന്തങ്ങളുടെയൊക്കെ പുറകെ പരക്കം പാഞ്ഞ് ഒടുവിൽ കിട്ടുന്ന കിട്ടാനിടയുള്ള ആ ശാന്തി അല്ലെങ്കിൽ ആനന്ദം, സന്തോഷം എന്നൊക്കെ അത് ശാശ്വതവുമായിരിക്കില്ല. കാര്യം ലൗകികാഗ്രഹങ്ങൾ ഒരിക്കലും നിൽ നിൽ തടുത്ത് നിർത്താൻ പറ്റുകയില്ല. അത് വേറൊന്നിൻ്റെ പുറകെ പോകും. അതേസമയം ഭക്തിയിലെത്തിയാൽ നമുക്ക് ഭക്തി ഭക്തി മാത്രം മതി, അതിനപ്പുറമായിട്ടൊന്നുമില്ല. അതിൽ തന്നെ നിക നിശ്ചലത വരും, ഒരു ആ ആനന്ദത്തിനൊരു നിശ്ചലത, അത് അതാണ് മുക്തി. അപ്പോൾ അതിൽ ഭക്തിയിൽ അപ്പോൾ ഭക്തി ഇപ്പോൾ സാധാരണക്കാർക്ക് ഭക്തി ഒന്ന് മാത്രം മതി. അപ്പോൾ ഈ യോഗികളൊക്കെ ഇങ്ങനെ അവരുടെ മനസ്സിനെ കൂടുതൽ കൂടുതൽ ഉയർത്തി ജ്ഞാനമാർഗത്തിലൂടെയൊക്കെ പോയി മുക്തി കിട്ടുക. അതിൻ്റെ ഒരു പ്രാരംഭദശയായിട്ട് സാധാരണക്കാർക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഒരാനന്ദം ഭക്തി തന്നെയാണ്. അതൊരു ഏറ്റവും നല്ല ഒരു ഫീലിംഗ്, ഒരു നമ്മുടെ മനസ്സ് ശാന്തമാവും, ഹൃദയം ശാന്തമാവും, നമ്മൾ സംതൃപ്തരാകും ദൈവ ഭക്തിയിലൂടെ. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എല്ലാ ആഗ്രഹങ്ങളുടെയും ഒടുവിൽ കിട്ടുന്നത് അത് തന്നെ അത് തന്നെയാണ്. ഭക്തിയിലൂടെ കിട്ടുന്ന ആനന്ദം. ആനന്ദം എല്ലാം ഒന്ന് തന്നെയാണ് ആനന്ദം. അതിലെത്താൻ പല വഴികൾ സ്വീകരിക്കുന്നു. അതിലേറ്റവും നല്ലൊരു മാർഗം ഭക്തി തന്നെയാണ്.